ഇത് നിറയെ നിങ്ങൾക്കുള്ള ഓർഡേഴ്സ് ആണ് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി യെല്ലോ കളർ കളക്ഷൻസ് ആണ്. ഇതിനകത്ത് ഏകദേശം ഇരുന്നൂറ്റി അൻപത് പീസ് ഒരു ബണ്ടിലിൽ മാത്രമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാവേ. കാന്ത കോട്ടണിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. യെല്ലോ വിത്ത് ഓറഞ്ച് കോമ്പിനേഷൻ കേട്ടോ. ഇതിപ്പോ സോൾഡ് ഔട്ട് ആവും നൂറ് ശതമാനം. ഇത് ഇത്രയും പീസ് സോൾഡ് ഔട്ട് ആവാൻ Anika Designs ഇപ്പൊ വൺ അവർ മതിയാവേ. നേരിലടിക്കുന്നുണ്ടായിരിക്കും. ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ കാണിച്ചു തരാം. ജസ്റ്റ് ചൂടോടെ നിങ്ങളെ കാണിച്ചതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നല്ല വെട്ടത്തിലും വെളിച്ചത്തിലും കാണാവേ. ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് ഈ ഒരു കളക്ഷൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. ഞാൻ ഇപ്പൊ താഴെ പാക്കേജ് പൊട്ടിച്ച് കാണിച്ചില്ലേ, എന്നിട്ട് ഞാൻ അതേപോലെ ഒരെണ്ണം എടുത്തോണ്ടൊന്ന് ബാക്കിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ഒരെണ്ണം എന്തായാലും ഞാൻ എടുക്കും. രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് വരും. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും ഉറപ്പായിട്ടും. അപ്പൊ ഈ ഒരു കളക്ഷന്റെ ഫോട്ടോ ശരിക്കും ഇത് ഞങ്ങള് എന്താ പറയാ ഒരുപാട് കസ്റ്റമേഴ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തന്നിട്ട് സ്റ്റോർ ചെയ്യാൻ പറഞ്ഞ ഒരു കളക്ഷൻ ആണ് കേട്ടോ. കാരണം അഫോർഡബിൾ റേറ്റിൽ അവർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങളുടെ ഒരു വിശ്വാസമാണ് Anika ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കൊണ്ടുവരും എന്നുള്ളത്. അപ്പൊ ഞാൻ ഈ പേജുകളെല്ലാം കയറി നോക്കിയപ്പോ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആ റേഞ്ചുകളാണ്. അപ്പൊ എന്റെ കസ്റ്റമേഴ്സിന്, നമ്മളെ അനികയുടെ പേജിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും Anika Designs ഈ ഒരു കളക്ഷൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ജസ്റ്റ് സിക്സ് ഡബിൾ നയൻ ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്മെന്റ് ആണ്. സർവീസബിൾ ആയിട്ടുള്ള എല്ലാ പിൻകോഡുകളിലും ഫ്രീ ഷിപ്മെന്റ്, അതായത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം നിങ്ങൾ പേ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ അതായത് അൺസർവീസബിൾ ആയിട്ടുള്ള പിൻകോഡുകളിൽ ഇരുപത് രൂപ കൂടി അഡീഷണൽ ചാർജ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. നോക്കിക്കേ, എന്ത് അടിപൊളി ബാറ്റിക് പ്രിന്റിന്റെ ദുപ്പട്ടയാണ്. നമ്മുടെ പണ്ടത്തെ കുങ്കുമം അറിയോ നിങ്ങക്ക്? ആ കുങ്കുമത്തിന്റെ ഷെയ്ഡാണ് കേട്ടോ. ഒരു കുങ്കുമം റെഡ് പോലത്തെ ഒരു ഷെയ്ഡാണ്. അതില് യെല്ലോ ബാറ്റിക് പ്രിന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കാന്താ കോട്ടൺ ആണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്, ചുരുങ്ങിപ്പോന്ന കോട്ടൺ ഒന്നും അല്ല. ഓക്കെ, അപ്പൊ അപ് ടു ഫോർട്ടി സെവൻ വരേക്കും ടോപ്പ് ലെങ്ത് എടുത്ത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ടു ആക്സിൽ വരേക്കും ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ കട്ട് ചെയ്യാൻ അറിയാവുന്ന പെർഫെക്റ്റ് സ്റ്റൈലിസ്റ്റ് ആണ് നിങ്ങൾക്ക് ഉള്ളതെന്നുണ്ടെങ്കിൽ ത്രീ എക്സൽ വരേക്കും തീർച്ചയായിട്ടും ചെയ്യാം കേട്ടോ. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ടു പോയിന്റ് ടു ഫൈവിലാണ് നമ്മൾ ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. ഞാൻ ക്ലോസ് അപ്പ് ചെയ്യുന്ന ഒന്ന് കാണിച്ചു തരാം കണ്ടോ. അടിപൊളിയായിട്ടുണ്ട്. യോക്ക് പോർഷനിലും ആ ഒരു ബാറ്റിക് പ്രിന്റ് ആണ് വരുന്നത്. നമ്മൾ മിറേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡി ഫുള്ള് കാന്ത വേവ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാന്ത കോട്ടൺ ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ വിത്ത് റെഡ് കോമ്പിനേഷൻ ആണ്. നിങ്ങൾക്ക് വല്ല ഡ്രസ് കോഡ് ഇട്ടിട്ട് വല്ല എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ കണ്ണും പൂട്ടി വാങ്ങിച്ച പിള്ളേരെ നിങ്ങൾക്ക് ചെത്താം. എല്ലാ ഫെയർ, അതായത് എല്ലാ സ്കിൻ ടൈപ്പ് ആൾക്കാർക്കും ചേരുന്ന ഒരു കളർ ഷെയ്ഡ്സ് ആണിത്. ചില കളേഴ്സിനോട് നമുക്കൊരു ഇഷ്ടക്കുറവ് കാണത്തില്ലേ, ഓ അതെനിക്ക് ചേരുമോ എന്നൊക്കെ നമുക്ക് തോന്നത്തില്ലേ. പക്ഷെ ഈ ഒരു കളർ എല്ലാവർക്കും ചേരും കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട് ഏട്ടാ. എനിക്ക് ബോട്ടം മെറ്റീരിയലും കൊടുക്കാം. പിന്നെ ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ബോട്ടം മെറ്റീരിയൽ വെച്ച് വേണമെങ്കിൽ ടോപ്പ് ഒരു ഫുൾ സ്ലീവ് ഒക്കെ അടിക്കാം. ഇതാണ് അതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇത് bottom, dupatta, three piece set. Okay, അപ്പൊ വേഗമായിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ മിസ് ചെയ്യരുത് പിള്ളേരെ. ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളെ മിസ് ചെയ്യരുത്. Anika വെറും സിക്സ് ഡബിൾ നയൻ ആണ് ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, ഏറ്റവും അടിപൊളി കളക്ഷൻസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ.